അന്ധവിശ്വാസങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത നാടാണ് നമ്മുടെ കേരളം. വിദ്യാഭ്യാസവും സാക്ഷരതയും ഒക്കെ കൂടുതലാണെങ്കിലും അതിൻ്റെ പേരിൽ അന്ധവിശ്വാസം കുറയ്ക്കാനുള്ള അഹങ്കാരമൊന്നും മലയാളികൾക്കില്ല. നരബലിയൊക്കെ നടത്തി കാശുണ്ടാക്കാനുള്ള പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ആധുനിക മലയാളി. കഴിഞ്ഞ ദിവസവും കാലാകാലങ്ങളായിട്ട് നമ്മളിങ്ങനെ ആചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുനരവതരണം നടന്നിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, സോളാർ എക്ലിപ്സ്. മനസ്സിലായില്ലേ? സൂര്യഗ്രഹണം. സൂര്യഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ പട്ടിണി കിടുന്നൊരു ഏർപ്പാട് ഒരുപാട് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഈ സംഭവം നമ്മുടെ നാട്ടിൽ തുടർച്ചയായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ ആണെങ്കിൽ സൂര്യഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ കൂടി വരുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല, പ്രാർത്ഥിക്കുവാൻ പാടില്ല, പുതിയതായിട്ടൊന്നും തുടങ്ങുവാൻ പാടില്ല, അങ്ങനെ സൂര്യഗ്രഹണ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാരണങ്ങളുടെ കാര്യങ്ങളുടെ നിര ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം, ഈ കഴിഞ്ഞ സൂര്യഗ്രഹണ ദിവസം എൻ്റെ രണ്ട് മക്കളും ചായ പോലും കുടിക്കാതെ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് TV ഒന്നും കാണാതിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ മക്കളെ കാര്യം? അത് അപ്പാപ്പൻ പറഞ്ഞു, സൂര്യഗ്രഹണമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല, TV ഒന്നും ഓൺ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളിത് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെന്താ ഈ TV കാണുന്നതിനും ഒക്കെ ഈ സൂര്യഗ്രഹണത്തിൽ എന്നാ ഈ നിരോധനം ഏർപ്പെടുത്തിയെന്ന് അറിയില്ലല്ലോ. എന്തായാലും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ശരിക്കും ഫാക്റ്റ് ഉണ്ടോ, ശരിക്കും ഇതിലെന്താണ് സംഭവിക്കുന്നത്, ആൾക്കാരെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു നിരീക്ഷണ പരീക്ഷണങ്ങളും വായനയൊക്കെ നടത്തി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് നമ്മളിന്ന് സൂര്യഗ്രഹണത്തെക്കുറിച്ചും അന്ധവിശ്വാസത്തെക്കുറിച്ചും ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും സ്കൂളിൽ ചെറിയ ക്ലാസ്സുകളിൽ വെച്ച് തന്നെ ഈ സൂര്യഗ്രഹണത്തെക്കുറിച്ചും ചന്ദ്രഗ്രഹണത്തെക്കുറിച്ചും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി നല്ലതുപോലെ പരീക്ഷകൾക്ക് ഉത്തരമായിട്ട് എഴുതി നല്ല മാർക്കും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? സൂര്യനെ നമ്മുടെ ഭൂമി ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ചന്ദ്രൻ നമ്മുടെ ഭൂമിയെ ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഭൂമി കിടന്ന് സൂര്യന് ചുറ്റും കറങ്ങുന്നു, ചന്ദ്രൻ കിടന്ന് ഭൂമിക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്നു. അപ്പം ഈ സൂര്യൻ മാത്രം എന്തിനാ ഇങ്ങനെ ഒരിടത്ത് നിൽക്കുന്നത്, പുള്ളിക്കും ആരുടെയെങ്കിലും ചുറ്റും ഒന്ന് കറങ്ങിക്കൂടെ എന്നൊക്കെ ആലോചിച്ചിരുന്നു.
ഇപ്പോൾ ഈ ആവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വായിച്ചു പോയപ്പോഴാണ് മനസ്സിലായത്, സൂര്യനും ഒരിടത്ത് വെറുതെ ഇരിക്കുന്നില്ല, പുള്ളിയും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയുടെ മധ്യഭാഗത്തോട് കൂടി ഇങ്ങനെ സൂര്യനും ഇങ്ങനെ ചുറ്റി തിരിയുന്നുണ്ട്. അപ്പോൾ സൂര്യൻ കറങ്ങുന്നുണ്ട്, ചന്ദ്രൻ കറങ്ങുന്നുണ്ട്, ഭൂമി കറങ്ങുന്നുണ്ട്. ഇത് കൂടാതെ നമ്മുടെ സോളാർ സിസ്റ്റത്തിലുള്ള ഒരുമാതിരിപ്പെട്ട ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, എന്തിനാ ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ കിടന്നിങ്ങനെ ചുമ്മാ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇവർക്ക് എല്ലാവർക്കും കൂടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പാടില്ലേ? എങ്കിൽ പിന്നെ ഈ കറക്കം ഒഴിവാക്കിക്കൂടെ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് ആദ്യം ഭൂമി എന്തിനാ കറങ്ങുന്നതെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഭൂമി കറങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ 99.8% മാസും കൂടിയിരിക്കുന്നത് സൂര്യനിലാണ്. ഇത്രയും മാസ് സൂര്യനിലുള്ളത് കാരണം തന്നെ സൂര്യന് അതിഗംഭീരമായിട്ടുള്ള ഗുരുത്വാകർഷണ ബലമുണ്ട്. ഈ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ശേഷി കൊണ്ട് ഭൂമിയൊക്കെ അനായാസം സൂര്യന് തന്നിലേക്ക് വലിച്ചടുപ്പിക്കാൻ കഴിയും. ഇത്രയും ദൂരെ നിന്നിട്ടും ഈ കുംഭം മീന മാസത്തിലെ ചൂടൊന്നും നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സൂര്യൻ നമ്മുടെ ഭൂമിയെ വലിച്ചിങ്ങനെ അടുപ്പിക്കുകയാണെങ്കിൽ അടുത്തോട്ട് ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? കരിഞ്ഞ് നമ്മൾ പൊടി ധൂളിയായി പോവും. അപ്പോൾ ഇങ്ങനെ ഭൂമി സൂര്യനിലോട്ട് ചെന്നൊട്ടാതിരിക്കുവാനും കരിഞ്ഞു പോകാതിരിക്കുവാനും വേണ്ടിയിട്ടാണ് സൂര്യനിൽ നിന്ന് നിശ്ചിത അകലത്തിലുള്ള ഒരു ഭ്രമണ പഥത്തിലൂടെ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വേഗതയിലൊന്നുമല്ല ഭൂമി കറങ്ങുന്നത്. ഒരു മണിക്കൂറിൽ 67,000 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നത്. അതായത് ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ വേഗതയിൽ ഭൂമി കറങ്ങുകയാണ്. ഇങ്ങനെ ഭൂമി ആ ഭ്രമണപഥത്തിലൂടെ ഇങ്ങനെ കറങ്ങി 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 പൊക്കോണ്ടിരിക്കുന്നത് കാരണമാണ് നമ്മുടെ സൂര്യന് ഭൂമിയെ വലിച്ച് തന്നിലേക്ക് അടുപ്പിക്കാൻ കഴിയാത്തത്. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെ ചന്ദ്രനും നമ്മുടെ ഭൂമിക്ക് ചുറ്റും ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കറക്കത്തിനിടയിൽ ചന്ദ്രനും ഭൂമിയും സൂര്യനുമൊക്കെ ഒരേ രേഖയിൽ, നേർരേഖയിൽ വരുമ്പോഴാണ് ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ ഉണ്ടാകുന്നത്. ഇതിൽ സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരികയും ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരികയും ചന്ദ്രൻ്റെ നിഴല് ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ മനസ്സിലായില്ലേ കാര്യങ്ങൾ? നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോഴത്തേക്ക് ഈ സൂര്യഗ്രഹണത്തെയും ചന്ദ്രഗ്രഹണത്തെയൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു 2D diagram വരച്ചിങ്ങനെ കാണിച്ച് നമ്മളത് കാണിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് വരച്ച് വെച്ചിട്ടാണ് മാർക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം, സൂര്യന് ചുറ്റും ഭൂമി ഒരു ദിവസം കൊണ്ടൊരു വലയം പൂർത്തിയാക്കുകയും ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു മാസം കൊണ്ടൊരു വലയം പൂർത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കറക്കത്തിനിടയിൽ ചന്ദ്രനും ഭൂമിയും സൂര്യനുമൊക്കെ പല പ്രാവശ്യം നേർരേഖയിൽ വരേണ്ടതും പല പ്രാവശ്യം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ ഉണ്ടാകേണ്ടതും അല്ലേ എന്ന് ശരിക്കൊന്ന് ശാസ്ത്രീയമായിട്ട് നോക്കിയാൽ നമ്മളന്ന് സ്കൂളിൽ പഠിച്ച 2D diagram മാറ്റി നിർത്തി അതിനൊരു 3D ഡയഗ്രമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഇത് സൂര്യനാണെന്ന് വിചാരിക്കുക, ഇത് ഭൂമിയാണെന്ന് വിചാരിക്കുക. ഈ സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നത് ഇങ്ങനെയാണ് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്, ഒരിടത്ത് നിൽക്കുന്നില്ല, കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭൂമി ഇവിടെ നിൽപ്പുണ്ട്, ഈ ഭൂമിക്ക് ചുറ്റും ചന്ദ്രനും കറങ്ങുന്നുണ്ട്. ചന്ദ്രൻ ശരിക്കും ഇങ്ങനെ ഭൂമിയെ പ്രദക്ഷിണം വെക്കുകയല്ല ചെയ്യുന്നത്. ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം വെക്കുന്നത് മറ്റൊരു ആംഗിളിൽ കൂടെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ആംഗിളിൽ കൂടെയാണ് ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം വെക്കുന്നത്. അത് മാത്രമല്ല, ചന്ദ്രന്റെ ഭ്രമണപഥം എന്ന് പറയുന്നത് ദീർഘവൃത്താകൃതിയിലുള്ള ഒരു ഭ്രമണപഥത്തിലൂടെയാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സർക്കിളും ഇങ്ങനെയുള്ള ഒരു സർക്കിളുമാണ് സൂര്യനും ഭൂമിക്കും ചന്ദ്രനും ചുറ്റുമുള്ള ഈ ഭ്രമണപഥം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഈ തരത്തിലുള്ള ഭ്രമണപഥത്തിനും ചന്ദ്രന്റെ ഈ ചരിഞ്ഞുള്ള ഭ്രമണത്തിനും ഇടയിൽ ഭൂമിക്ക് ചുറ്റും രണ്ടിടങ്ങളിൽ വെച്ച് മാത്രമാണ് ഈ ഭ്രമണപഥങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത്. ഈ ഭ്രമണപഥങ്ങൾ കൂട്ടിമുട്ടുന്ന സമയത്ത് ചന്ദ്രനും സൂര്യനും ഭൂമിയും നേർരേഖയിൽ വരുന്നതിനനുസരിച്ചാണ്, ഇവയുടെ സ്ഥാനങ്ങൾക്കനുസരിച്ചാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ സംഭവിക്കുന്നത്. മറ്റൊരു കാര്യം നമുക്കറിയാം, നമ്മുടെ ഭൂമി ഇങ്ങനെ സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരിക്കുമ്പോൾ ഭൂമിയുടെ ഒരു ഭാഗത്ത് മാത്രമാണ് ഒരു സമയത്ത് സൂര്യൻ്റെ പ്രകാശം ലഭിക്കുന്നത്. അതേസമയം ഭൂമിയുടെ മറുഭാഗം ഇരുട്ടിലായിരിക്കും. നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ പകലായിരിക്കുമ്പോൾ അമേരിക്കയിലോ ബ്രിട്ടനോ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ രാത്രിയായിരിക്കും. അവിടെ പകലാവുമ്പോൾ നമ്മുടെ രാജ്യത്തും രാത്രിയാവും. അതുപോലെ തന്നെ ചന്ദ്രനിലും ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് കാരണമാണ് നമ്മൾ ചന്ദ്രനെ പല രൂപത്തിൽ കാണുന്നത്. പൗർണമി ദിവസം ചന്ദ്രനെ പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതും അമാവാസിയിൽ ചന്ദ്രനെ കാണാനേ കഴിയാത്തതിനുമൊക്കെ ഉള്ള കാരണം ഈ ഭ്രമണങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും ഈ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഭ്രമണപഥങ്ങളിലുള്ള സ്ഥാനങ്ങളുമൊക്കെ വെച്ചിട്ടാണ്. ചന്ദ്രൻ ഇങ്ങനെ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്നതിനിടയിൽ രണ്ട് പ്രാവശ്യമാണ് ഈ ഭ്രമണപഥങ്ങൾ കൂട്ടിമുട്ടുന്നത്, നേർരേഖയിൽ വരുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇതിനിടയിൽ രണ്ട് പ്രാവശ്യം സൂര്യഗ്രഹണം സംഭവിക്കാം. ഈ സൂര്യഗ്രഹണങ്ങൾ തമ്മിൽ രണ്ട് തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്.
ചന്ദ്രൻ ഭൂമിയോട് അകന്ന് നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഈ സൂര്യഗ്രഹണത്തെ ആനുലാർ സോളാർ എക്ലിപ്സ് എന്നാണ് പറയുക. റിംഗ് ഓഫ് ഫയർ എന്നും പറയപ്പെടും. കാരണം ചന്ദ്രൻ ദൂരത്തിലായതുകൊണ്ട് ഭൂമിയിൽ നിന്ന് സൂര്യനെ നോക്കുമ്പോൾ ചന്ദ്രൻ സൂര്യൻ്റെ സെൻറ്ററിലായിരിക്കുകയും ഈ ചന്ദ്രന് ചുറ്റും പുറത്തായിട്ട് നമുക്ക് സൂര്യനെ കാണാൻ കഴിയുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഇതിനെ റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടോട്ടൽ സോളാർ എക്ലിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് നമ്മൾ പറയുന്നത്. ഈ സമയത്ത് ചന്ദ്രൻ ഭൂമിയോട് അടുത്തായിരിക്കും, ചന്ദ്രൻ പൂർണ്ണമായിട്ടും സൂര്യനെ മറയ്ക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഇതൊക്കെയാണ് ഈ സൂര്യഗ്രഹണത്തിൻ്റെയും ചന്ദ്രഗ്രഹണത്തിൻ്റെയും ഒക്കെ ശാസ്ത്രം എന്ന് പറയുന്നത്. ഇതിനൊക്കെ കുറച്ച് ചരിത്രങ്ങൾ കൂടെയുണ്ട്. 1200 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലെ ചില രേഖകളിലൊക്കെ ഈ സൂര്യഗ്രഹണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ സൂര്യൻ ഭക്ഷിക്കപ്പെട്ടു, സൂര്യനെ കാണാനില്ല എന്നൊക്കെയാണ് ആ രേഖകളിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൂടാതെ 5000 വർഷം പഴക്കമുള്ള ശിലാലിഖിതങ്ങളിലൊക്കെ ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ഒക്കെ സ്ഥാനങ്ങൾ വരച്ചു വെച്ച് ഇവ പരസ്പരം ഇടയിൽ വരുന്നതും ഗ്രഹണമുണ്ടാകുന്നത് സംബന്ധിച്ച സൂചനകളൊക്കെ ഈ ശിലാലിഖിതങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ 499 AD ഭാരതീയനായ ആര്യഭട്ടൻ എന്ന് പറയുന്ന 23 വയസ്സുള്ള ഗണിതശാസ്ത്രജ്ഞൻ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും നിഴലുകളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇവയുടെ നിഴലുകൾ പരസ്പരം വീഴുന്നതിൻ്റെ ഫലമായിട്ടാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ ഉണ്ടാകുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാരതീയനായ ആര്യഭട്ടൻ എന്ന ഗണിതശാസ്ത്രൻ ഇതൊക്കെ പറഞ്ഞ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഭാരതീയരെ പഠിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിലും ഭാരതീയര് ആര്യഭടൻ പറഞ്ഞതിനെ വിശ്വസിക്കാതെ പുരാണങ്ങളുടെ പുറകെ പോയിട്ട് പുരാണ കഥകൾക്കനുസൃതമായിട്ട് ഇതിനെ വിശ്വസിക്കാൻ അല്ലെങ്കിൽ സൂര്യഗ്രഹണത്തെയും ചന്ദ്രഗ്രഹണത്തെയും വിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ട് കെട്ടുവാനാണ് ശ്രമിച്ചത്. പുരാണങ്ങളിലെ ഒരു കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണ് ഈ പാലാഴി മഥനത്തിൻ്റെ കഥ. പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് ഭക്ഷിച്ചാൽ അമരത്വം കിട്ടുമെന്നറിഞ്ഞ് ദേവന്മാരും അസുരന്മാരുമായി ചേർന്ന് പാലാഴി കടഞ്ഞ് അമൃതെടുത്ത കഥ. അമൃത് കിട്ടിക്കഴിഞ്ഞ സമയത്ത് തന്നെ വിഷ്ണു മോഹിനി എന്ന് പറയുന്ന അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം പൂണ്ട് ഈ അസുരന്മാരിൽ നിന്ന് ഈ അമൃത് തട്ടിയെടുത്ത് ദേവന്മാർക്ക് കൊടുത്തു. ഈ അമൃത് കിട്ടിയ പാടെ ദേവന്മാരെയൊക്കെ വരിയായിട്ടിരുത്തി ഓരോരുത്തർക്കും ഈ അമൃത് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. ഈ സമയത്ത് സ്വരഭാനു എന്ന പേരുള്ള ഒരു അസുരൻ വന്ന് ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഇടയിൽ കയറിയങ്ങിരുന്നു. ഇതൊന്നും അറിയാതെ ഈ അമൃത് വിളമ്പി പോവുകയും ഈ സ്വരഭാനു എന്ന് പറയുന്ന അസുരന് അമൃത് ലഭിക്കുകയും സ്വരഭാനു ഈ അമൃത് കഴിക്കുകയും ചെയ്തു. സ്വരഭാനു അമൃത് കഴിച്ചതിന് ശേഷമാണ് വിഷ്ണുവിന് കാര്യം മനസ്സിലായത്. ഒരസുരൻ ഇടയിൽ കയറി അമൃത് കഴിച്ചു, അവനെ വെറുതെ വിട്ടാൽ പ്രശ്നമാകും. അപ്പം തന്നെ വിഷ്ണു വാളെടുത്ത് നമ്മുടെ സ്വരഭാനന്റെ തല വെട്ടി വേർപെടുത്തി. അങ്ങനെ വെട്ടി വേർപെടുത്തിയ സ്വരഭാനന്റെ തലയെ രാഹുവെന്നും സ്വരഭാനന്റെ ശരീരത്തെ കേതുവെന്നും പറയാൻ തുടങ്ങി. ഈ രാഹുവും കേതുവും മാറി മാറി ഈ സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നതിനെയാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എന്ന് പറയുന്നു എന്നതാണ് നമ്മൾ ഭാരതീയർ ഇന്നും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന കഥയും ശാസ്ത്രീയമായിട്ടുള്ള വിശ്വാസവും. സമാനമായ ഒരു കഥ ബുദ്ധമത വിശ്വാസികളുടെ ഗ്രന്ഥത്തിലുമുണ്ട്. അതുകൂടാതെ തന്നെ ലോകത്ത് പല ഭാഗത്തും ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനക്കാർ വിശ്വസിക്കുന്നത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു ഡ്രാഗൺ ഈ സൂര്യനെ വിഴുങ്ങുന്നു എന്നാണ്. എന്നാൽ അമേരിക്കൻ ആദിവാസികൾ വിശ്വസിക്കുന്നത് കറുത്ത നിറത്തിലുള്ള ഒരു അണ്ണാറക്കണ്ണൻ ഈ സൂര്യനെ വിഴുങ്ങുന്നു എന്നുള്ളതാണ്. വിയറ്റ്നാംകാർ വിശ്വസിക്കുന്നത് ഒരു തവളയാണ് ഈ സൂര്യനെ വിഴുങ്ങുന്നത് എന്നാണ്. എന്നാൽ സൗത്ത് അമേരിക്കയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത് പ്യൂമ എന്നു പേരുള്ള ഒരു മൃഗമാണ് ഈ സൂര്യനെ വിഴുങ്ങുന്നത് എന്നാണ്. ഇതുകൂടാതെ ഗ്രീക്ക് മിത്തോളജി അനുസരിച്ച് സൂയസ് എന്ന് പറയുന്ന ദേവനാണത്രേ ഈ സൂര്യനെ വിഴുങ്ങി സൂര്യഗ്രഹണം ഉണ്ടാക്കുന്നത്. അന്ധവിശ്വാസങ്ങൾക്ക് ഒട്ടും കുറവില്ലാത്ത രാജ്യമാണ് ഇന്ത്യ. പഴയ കാലം മുതൽ തന്നെ ഒരുപാട് മനുഷ്യർ, അറിവുള്ളവർ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിലപാടുകൾ എടുക്കുകയും തർക്കിക്കുകയും ജനങ്ങളെ ബോധവൽക്കരിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും നമ്മുടെ രാജ്യത്തോ നമ്മുടെ നാട്ടിലോ ഒന്നും അന്ധവിശ്വാസങ്ങൾക്ക് ഒരു കുറവുമില്ല എന്നുള്ളതാണ് വസ്തുത. 1500 കാലഘട്ടത്തിൽ ഗുരു നാനാക്ക് ഈ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഒരു തർക്കമുണ്ടാക്കുകയും വലിയൊരു സംവാദം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് കുരുക്ഷേത്രം എന്ന് പറയുന്ന നമുക്കറിയാവുന്ന സ്ഥലത്ത് എല്ലാ വർഷവും ഒരു പ്രത്യേക ആഘോഷം സംഘടിപ്പിക്കാറുണ്ടായിരുന്നു അത്രേ. ഈ ആഘോഷം സംഘടിപ്പിക്കുന്ന ഒരു സമയത്ത് ഗുരു നാനാക്കും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടി ഈ ആഘോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. അവരെത്തിച്ചേർന്ന ദിവസം കഷ്ടകാലത്തിന് സൂര്യഗ്രഹണ ദിവസമായിരുന്നു. ഗുരുനാനാക്ക് അവിടെ എത്തുമ്പോൾ ഗുരുനാനാക്കിനെ തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിൻ്റെ ആരാധകനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് കഴിക്കുവാനായിട്ട് മാനിൻ്റെ ഇറച്ചി കൊണ്ടുവന്ന് കൊടുക്കുന്നു. മാനിൻ്റെ ഇറച്ചി കഴിക്കുന്നതിലൊന്നും ഒരു ദോഷവും വിചാരിക്കാത്ത ആ ഭക്ഷണവുമൊക്കെ കഴിച്ചിരുന്ന ഗുരുനാനാക്ക് ഈ മാനിൻ്റെ ഇറച്ചി പാകം ചെയ്ത് കഴിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. ഈ സമയത്താണ് അവിടെ കൂടിയിരുന്ന ആൾക്കാർ ഗുരുനാനാക്ക് മാംസാഹാരം പാകം ചെയ്ത് കഴിക്കാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചത്.
അപ്പോൾ തന്നെ അവിടെ കൂടുതൽ ചർച്ചകൾ ഉണ്ടാവുകയും ആൾക്കാർ പരസ്പരം തർക്കങ്ങളിൽ ഏർപ്പെടുകയും സൂര്യഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കുന്നതോ പോട്ടെ, അത് മാംസാഹാരം പാകം ചെയ്ത് കഴിക്കുവാൻ ഗുരുനാനാക്ക് ശ്രമിക്കുകയാണെന്നുള്ള തരത്തിൽ ആൾക്കാർക്കിടയിൽ പ്രചരണമുണ്ടാവുകയും ഒരു വലിയ വിഭാഗം ആൾക്കാർ ഗുരുനാനാക്കിന് എതിരാവുകയും അദ്ദേഹത്തെ ആക്രമിക്കാൻ തുനിയുകയും കുറേ ആൾക്കാർ ചേർന്ന് അദ്ദേഹത്തിനെ കൊല്ലുവാനായി മുന്നോട്ട് വരികയൊക്കെ ചെയ്തു. അവരിങ്ങനെ പാഞ്ഞു വരുന്ന സമയത്ത് ഗുരുനാനാക്ക് അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് അടങ്ങി നിൽക്കുക, ഈ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും നിഴലുകളാണ് ഈ സൂര്യഗ്രഹണത്തിനും ചന്ദ്രഗ്രഹണത്തിനും ഒക്കെ കാരണം എന്ന ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം അവർക്ക് കൊടുത്തെങ്കിലും അവർ കേൾക്കാൻ തയ്യാറായില്ല. ഗുരുനാനാക്ക് പിന്നെ അവരോട് പറഞ്ഞത്, ഈ സൂര്യഗ്രഹണ സമയത്ത് മാനിനെ കൊല്ലുവാനോ അതിൻ്റെ ഇറച്ചി ഭക്ഷിക്കുവാനോ പാടില്ല, അത് തെറ്റാണെന്ന് പറയുന്ന നിങ്ങൾ സൂര്യഗ്രഹണ സമയത്ത് ഒരു മനുഷ്യനെ കൊല്ലുവാൻ ശ്രമിക്കുന്നത് നല്ലതാണോ ശരിയാണോ എന്ന് ചോദിച്ചു. ഈ ചോദ്യം കേട്ടപ്പോൾ അവരൊന്ന് അടങ്ങി. അവരടങ്ങി നിന്നുവെങ്കിലും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വളരെ വിശ്വാസിയായ ഒരു മനുഷ്യൻ നമ്മുടെ ഗുരുനാനാക്കുമായിട്ട് ഒരു വലിയ സംവാദത്തിലേർപ്പെട്ടു. ഈ സംവാദത്തിനിടയിൽ ഗുരുനാനാക്ക് ചില കവിതകളൊക്കെ രചിക്കുകയും ഈ സംവാദത്തിൻ്റെ ഭാഗമായിട്ട് അവയൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊരു കവിതയാണ് വിഡ്ഢികൾ മാംസത്തിൻ്റെ പേരിൽ തർക്കിക്കുന്നു, എന്നാൽ അവർക്ക് ആത്മീയതയെക്കുറിച്ചോ ധ്യാനത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല. ഇങ്ങനെ തുടങ്ങുന്ന ഈ കവിത ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന് പറയുന്ന ആ സിഖ് മതക്കാരുടെ മതഗ്രന്ഥത്തിലെ 1289-ാമത്തെ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതിൽ അച്ചടിച്ചിട്ടുണ്ട്. ഇന്നും ആ മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ഈ കവിത വായിക്കുകയും ഈ കവിതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഗുരുനാനാക്ക് 1500-കളിൽ ഇങ്ങനെ തർക്കമുന്നയിച്ച് സംവാദം നടത്തി ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആര്യഭടൻ അതിനേക്കാളും മുമ്പ് തന്നെ ഈ സൂര്യഗ്രഹണത്തെക്കുറിച്ചും ചന്ദ്രഗ്രഹണത്തെക്കുറിച്ചുമൊക്കെ ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഇതൊന്നും അംഗീകരിക്കാത്ത തരത്തിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഈ 2022 ഉള്ള പോക്ക്. നിങ്ങൾ പത്രം വായിക്കുന്ന നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ സൂര്യഗ്രഹണം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം വന്ന മലയാളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളിലെയും ജ്യോതിഷ പേജിൽ വന്നിട്ടുള്ള ഒരു കാര്യം, ഈ മനുഷ്യരുടെ നമ്മുടെ എല്ലാവരുടെയും നാളുകളെല്ലാം എടുത്ത് എഴുതി വെച്ചിട്ട് ഈ സൂര്യഗ്രഹണ സമയത്ത് ഈ നാളുകാർക്ക് ഒക്കെ സംഭവിച്ച മാറ്റങ്ങളും ഈ നാളുകൾക്ക് ഉണ്ടായ ഗുണദോഷങ്ങളുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വായിച്ചിട്ട് ഭയന്നോ സന്തോഷിച്ചോ ജീവിക്കുന്ന ഒരു വലിയ വിഭാഗം മനുഷ്യർ ഈ കൂട്ടത്തിലുണ്ട്. ഈ എഴുതി വിട്ടവരും അച്ചടിച്ചവരുമൊക്കെ ഉദ്ദേശിക്കുന്നത് ഈ മനുഷ്യരെ ഭയപ്പെടുത്തിയോ സന്തോഷിപ്പിച്ചോ ഒക്കെ അവരുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. പലതരം പുതിയ വിശ്വാസങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പോക്കറ്റിലെ കാശ് കച്ചവടപരമായി തട്ടിയെടുക്കുന്ന ഒരു ശീലം കുറേ നാളായിട്ട് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. നമ്മളൊക്കെ അതിൻ്റെ ഇരകളായിട്ട് പോക്കറ്റിലിരിക്കുന്ന കാശ് കൊണ്ട് ഇവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പിന്നെ സൂര്യഗ്രഹണ സമയത്ത് ഗർഭിണികളും കുട്ടികളും പുറത്തിറങ്ങാൻ പാടില്ല. ഒരു പ്രത്യേകതരം റേഡിയേഷൻ്റെ എഫക്റ്റ് ഇവർക്കുണ്ടാവുകയും ഇവർക്കത് ദോഷം ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടൊരു പ്രചരണവുമുണ്ട്. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഈ സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ ആലോചിക്കുകയാണ്, ഇന്ന് സൂര്യഗ്രഹണമല്ലേ, എന്തായാലും ഒരു പ്രത്യേക റേഡിയേഷൻ അങ്ങോട്ട് പുറപ്പെടുവിക്കാം, ഗർഭിണികളെയും കുട്ടികളെയും വെറുതെ വിടാൻ പാടില്ല എന്ന് കരുതി സൂര്യൻ എന്തെങ്കിലും തരത്തിലുള്ള റേഡിയേഷൻ പുറപ്പെടുവിക്കുന്നുണ്ടാകും. ഈ സൂര്യൻ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ ശരിക്കും. അങ്ങനെ ഒരു റേഡിയേഷൻ സൂര്യൻ പുറപ്പെടുവിക്കുന്നതായിട്ട് ശാസ്ത്രീയമായിട്ട് ഒരിടത്തും ഒരു തെളിവും ഉണ്ടായിട്ടുമില്ല. പിന്നെ ആകപ്പാടെ ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ പറഞ്ഞ് കേൾക്കുന്നതിൽ സത്യസന്ധമായിട്ടുള്ള ഒരു വസ്തുതയുണ്ട്. സൂര്യഗ്രഹണ സമയത്ത് സൂര്യനെ നേരിട്ട് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുവാൻ പാടില്ല. അത് നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് ദോഷം ചെയ്യും. ഇത് സൂര്യഗ്രഹണ സമയത്ത് മാത്രമല്ല, ഒരു സമയത്തും നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മൾ സൂര്യനെ നേരെ നോക്കാൻ പാടില്ല. നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കണ്ണുകളിലെ റെറ്റിനയെ ഗുരുതരമായി ബാധിക്കുകയും നമ്മുടെ കണ്ണിന് അതൊരു പ്രതിസന്ധിയായി മാറുകയും ചെയ്യും. ഏതെങ്കിലും സമയത്ത് സൂര്യനെ നോക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ഉപകരണങ്ങളിലൂടെ കണ്ണാടികളിലൂടെയൊക്കെ നോക്കാൻ ശ്രമിക്കുക. സൂര്യഗ്രഹണം കാണുമ്പോഴും അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുമ്പോഴുമൊക്കെ ഇത്തരം കണ്ണാടികൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കണ്ണിൻ്റെ സുരക്ഷിതത്വം നമുക്ക് ഉറപ്പാക്കാം. ശാസ്ത്രീയമായിട്ടും ചരിത്രപരമായിട്ടും പുരാണപരമായിട്ടും ഒക്കെ സൂര്യഗ്രഹണം എന്താണെന്നും ഇതിൻ്റെ പേരിലുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും എന്താണെന്നൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ശരിക്ക് സൂര്യഗ്രഹണമെന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് അതിൽ മുന്നോട്ട് പോകുന്നതാണ് ഉചിതം. അല്ലാതെ അന്ധവിശ്വാസങ്ങളുടെ പുറകെ നടന്ന് നരബലി പോലുള്ള ദുരാചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാനുള്ള ശ്രമം ആരും നടത്തരുത്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ ശാസ്ത്രീയമായിട്ട് വിശ്വസിക്കുകയും അതിൻ്റെ പേരിൽ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ചേർത്ത് കെട്ടി അന്ധവിശ്വാസങ്ങളെ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കി നമ്മുടെ നാടിനെ വീണ്ടും 10ഓ 5000ഓ 10,000ഓ വർഷത്തെ പുറകിലേക്ക് നയിക്കരുത്. സൂര്യനും ചന്ദ്രനും ഭൂമിയൊക്കെ അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളും നമ്മുടെ ജോലി ചെയ്ത് മുന്നോട്ട് പോണതല്ലേ നല്ലത്.